അസ്സലാമലൈക്കും. എന്റെ ഭർത്താവ് അഞ്ചു വർഷമായി ക്യാൻസർ ചികിത്സയിലാണ്. എമർജൻസി ആയിട്ട് മജ്ജ മാറ്റി വെക്കണം എന്നൊക്കെ പറയും. മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഇപ്പൊ എമർജൻസി ആയിട്ട് വേണം. ഈ കുട്ടികളുടെയും എന്റെ ഭർത്താവിനും വേണ്ടി പഠിച്ചവനെ കരുതി എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എന്റെ മോന് ക്യാൻസർ ബാധിച്ച് അഞ്ച് വർഷമായി ട്രീറ്റ്മെന്റിലാണ്. അൽഹംദുലില്ലാ, എല്ലാവരും സഹായിക്കണം, പ്രാർത്ഥിക്കണം. മുപ്പത്തഞ്ച് ലക്ഷം ചെലവുണ്ടെന്ന് പറയണം. എന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എന്റെ മക്കൾക്ക് വേണ്ടി സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എന്റെ പേര് അനീഷ് എന്നാണ്. കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് ഞാൻ ഈ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലാണ്. ഇപ്പോൾ എമർജൻസി ആയിട്ട് മജ്ജ മാറ്റി വെക്കണം എന്നാണ് പറയണത്. രണ്ട് മക്കളെ സഹിതി എല്ലാവരും എന്നെ സഹായിക്കണം.
നമസ്കാരം, ഞാൻ സുശാന്ത് നിലമ്പൂരാണ്. ഞാനിപ്പോൾ പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം റഫീഖ് ചെന്ത്രാപ്പിന്നിയാണ്.
എന്റെ കൂടെയുള്ള അനീഷ് എന്ന സഹോദരന് അഞ്ച് വർഷത്തോളമായി ക്യാൻസർ ബാധിച്ച് ചികിത്സയിലാണ്.
ഈ കുടുംബത്തിന്റെ വേദന നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായവും അതുപോലെ നിങ്ങൾ അറിയുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തും സഹായിക്കണേ പ്രിയപ്പെട്ട.
ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിന്റെ മജ്ജ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ കണ്ടെത്തണം. ഭാര്യയും രണ്ട് പിഞ്ചു മക്കളും അടങ്ങുന്ന അനീഷിന്റെ കുടുംബത്തിനെ കൊണ്ട് ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ കഴിയാത്തതിനാൽ ഈ വീഡിയോ കാണുന്ന സുമനസ്സുകൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം, അത് എത്ര ചെറുതാണെങ്കിലും ഇദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.